മാച്ചു ഡാ.
Coca-Cola normal and Coca-Cola Zero.
അയ്യോ, ഇങ്ങോട്ടാണോ തട്ടുന്നത്? അങ്ങോട്ട് തട്ടണ്ടേ? വഴുതനങ്ങ ഉണ്ട, വഴുതനങ്ങ. മാച്ചുട്ടി, അങ്ങോട്ട് തട്ട്. അങ്ങോട്ടോ? ഇവിടെ വാ, ഇവിടെ വാ, വാ. എടാ, പെഡിഗിരി എടുത്തിട്ട് വന്നോ? പെഡിഗിരി. ഇതെന്താണ് ഇപ്പൊ കളി? ബോൾ തട്ടലോ പ്ലേറ്റ് എടുക്കലോ? അതവിടെ ഇട്ടു. എടാ, കാലും കൊണ്ടല്ലേ എടാ തട്ടണ്ടേ? ഉം. എന്റെ ചെടി. കാലും കൊണ്ട് തട്ടടാ. അയ്യോ. വാടാ, വെള്ളം വേണോ? വേണോ? വെള്ളം വേണോ? കുടിക്ക് കുടിക്ക്, വെള്ളം പോണു. തട്ടു. എന്തേ? എന്താടാ അവിടെ നിന്ന് എടുക്കാത്ത ബോള്? ബോളെന്താ അവിടെ നിന്ന് എടുക്കാത്ത?
Normal.
And Coca-Cola zero. അത് കഴിക്കണ കഴിക്കണ എന്താ ചാടി പോയിക്കണേ. ഓ ശരി, ജസ്റ്റ് വെച്ചായിരുന്നു. ഒന്നുകൂടി ചെയ്യാം നമുക്ക്, ഒന്നുകൂടി ചെയ്യാം. പതുക്കെ കഴിച്ചാൽ മതി. ഞാൻ ഇവിടുന്ന് ദൂരെ അറിയാം.
എങ്ങോട്ടാ എറിയുന്നേ? അങ്ങനെ കിട്ടണം, കിട്ടണ്ടേ?
എന്റെ വായിലേക്ക് പിടിക്കാൻ എനിക്ക് കിട്ടുന്നില്ല.
ഉണ്ട്. വിഷ വിഷ എനിക്ക് വിഷ ഉണ്ട്. ആ,
പൈസ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അതിനെനിക്ക് പൈസ തന്നതായിരുന്നു. ഞാൻ സ്വന്തം കൃഷി ചെയ്ത് പൈസ ഉണ്ടാക്കി.
നീ എന്താ റോഡ് പിടിച്ചു വെക്കുന്നു? റോഡ് പിടിച്ചോട്ടാ റോഡ് വേണ്ട.
അങ്ങനെ പറ്റുമോ?
ആ,
തെറ്റാ. അല്ല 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 അല്ല.
ഞാൻ first, second, third.
നോക്കി നടന്നാൽ ഫസ്റ്റ് അമ്മ ഓട്ടെ, ഫസ്റ്റ് അമ്മ ഓട്ടെ. എന്റെ അമ്മ ഫോൺ ഇവിടെ. അമ്മ നടക്കുന്നതിന്റെ വീട് ഞാൻ പിടിക്കാം കേട്ടോ.
ഞാൻ പോന്ന് ഞാൻ പോന്ന പോലെ പോയിട്ട് അവള് വീഴാനോ?
ഞാനോ?
ബെസ്റ്റായിട്ട് നടക്കും.
നിന്റെ ഉള്ളിൽ
ഞാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നടക്കും.
വാഴ വെട്ടേക്കും. വാഴ.
വാഴ മറിഞ്ഞു വീണ.
വാഴ ഖത്തം ഹോ ഗയ, റെസ്റ്റ് ഇൻ പീസ് വാഴ.
പുളി പുളി
വാഴമത്തി.
പിടിക്കണ്ടേ?
ഫസ്റ്റ് രണ്ട് നൂബുകൾ പോട്ടെ.
എന്റെ തങ്കു, നീ നടക്കുന്നോണ്ട് എനിക്ക് നടക്കാൻ പറ്റത്തില്ല. എന്റെ തങ്കു, മിക്കവാറും ഞാൻ ഇവിടെ കൊണ്ട് താഴെ വീഴും.
അമ്മ അടക്ക, ഞാൻ കാലിലാണ് പിടിക്കുന്നത് നോക്ക്. അമ്മ ഈ ഫോൺ എടുത്തോണ്ടോ?
സച്ചിക്ക് തന്നെ ഫോൺ പോലെ. അതെ.
എന്റെ ഒരു കുപ്പിയുണ്ട്, അതാ പ്രശ്നം.
നീ പോയാലും ഫോൺ താഴെ ഇടരുതെന്ന്.
ലോ.
നീ പോയ അവിടെ.
എടാ വേണ്ടേ, നല്ല കാറ്റ്.
നമുക്ക് അതിലെ കൂടെ നടക്കാം.
എടാ കൂക്കല്ലേ. സച്ചിന് കുത്താൻ അറിയോ നോക്കട്ടെ. കുത്തി കൊടുക്ക്, കുത്തി കൊടുക്ക്, ഞാൻ നോക്കട്ടെ അറിയാവോ.
എനിക്ക് പെണ്ണുങ്ങളെ സാധനം എങ്ങനെ അറിയണം? അമ്മ എന്താ വിചാരിക്കുന്നത്?
നിനക്ക് നീ എന്റെ തലയിൽ കുത്താറുണ്ടല്ലോ.
ഏ
ആ വിടർത്തടാ,
എന്നറിഞ്ഞ വിടത്ത് പറഞ്ഞ അങ്ങനെ അങ്ങനെ
നിനക്കതറിയാലോ. ആ തിരിച്ചാക്ക്. ആ
എന്നിട്ട്
എന്നിട്ട് കുത്ത്.
എവിടെ ഇങ്ങോട്ട് കയറ്റി വെക്കാനോ?
ആ തിരിച്ചു വെക്ക് നീ. ആ ആ അങ്ങനെ തന്നെ.
ഞാൻ ഒറ്റ അടി അടിക്കണ്ടായിരുന്നു.
നല്ല കാറ്റ്.
നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
അതിലെ നടക്ക്.
സൂക്ഷിക്കണം കേട്ടോ, കുഴിയുണ്ടോ അവിടെ? സത്യം അവിടെ കൂടിക്കണം.
സൂക്ഷിക്കണം, സൂക്ഷിക്കണമെന്ന്.
നീ അങ്ങോട്ട് നടന്ന നീ കാലിലോട്ട് വീഴുക്കാണ്. അവിടെ കാലുണ്ട്.
കുഴിയിലൊന്നും വീഴല്ലോ കേട്ടോ.
ഞാൻ കുഴിയിലൂടെ അങ്ങോട്ട് നടക്ക പോട്ടെ.
തങ്കുവിന്റെ വയലേതാ തങ്കു?
എന്റെ കയ്യില്
ആ, നിങ്ങൾക്കുണ്ടല്ലോ ഇവിടെ സ്ഥലം. നിങ്ങക്ക് വയലുണ്ടല്ലോ ഇവിടെ. എവിടെയെന്നറിയാവോ?
പതയുണ്ട്, പതയാട്ടോ.
അതെടുക്കണ്ട. ആ വാഴ നിൽക്കുന്നിടത്തല്ലേ തങ്കു?
ഇത്
ആ വാഴ.
ആ അതുണ്ട്. അവിടെ ഒരു കുളമുണ്ട്.
അവിടെ ഒരു കുളമുണ്ട്.
അങ്ങോട്ട് നടക്കാൻ വഴിയില്ലല്ലോ.
താഴെ നോക്കി അടുത്ത് വന്നു. അമ്മ
എടാ അവിടെ കുഴി ഉണ്ടാവും കേട്ടോ, അങ്ങോട്ടൊന്നും ചാടരുതേ.
നോക്കമ്മ, ഇത് അവിടെ
അവിടെ ആ റൗണ്ടിൻ്റെ ഉള്ളിൽ.
ഇതോ ഇതിലെ കൂടെ പോകുന്നു.
ചാടല്ലേ?
അതിൻ്റെ അകത്ത് ചാടരുതെന്ന്.
എന്താ
അതിനകത്ത് എന്തോ ഒരു കുഴി ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പം ഉണ്ടോന്ന് അറിയില്ല.
എന്താ തീർന്നാത്തോ?
മുട്ടിട്ട് പോയിക്കാം.
ഏ, നീ നക്കിയതാണോ? നിന്റെ പുളി ഞാൻ കഴിക്കൂല, എനിക്ക് വേണ്ട, എൻ്റെ കയ്യിൽ പുളിയുണ്ട്.
അമ്മ അമ്മ അപ്പുറത്ത് കിടക്കണ.
അവിടെ ഞങ്ങൾ എങ്ങോട്ട് മുങ്ങാനാ?
ഞാൻ മുങ്ങട്ടെ, ചാടുവാണേ. ബാ.
അതെന്തോ ആട്ടാടി. ദേ ആട്, രണ്ടാടുകൾ.
അതാരാണോ? അതാരാണോ?
എന്നാ നിന്റെ പുളി ഞാൻ തിന്നിട്ടില്ല.
അമ്മ അമ്മ ആ ആട് കിടന്ന് ഉറങ്ങുന്നമ്മ.
ഇത് ആ
അമ്മ നോക്കമ്മ, അമ്മ
ആട്ടെ, പുളി തിന്നിട്ടൊന്ന് നോക്കട്ടെ എക്സ്പ്രഷൻ. ഇത്രയുള്ളോ? അത്ര ഉണ്ടായിരുന്നുള്ളോ? ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചു.
അമ്മ അമ്മ നോക്ക്, ആ ആട് കിടന്നുറങ്ങാ.
ആ
നോക്ക്, ആ ആട് കിടന്നുറങ്ങാ.
ആ അതാണല്ലോ.
കാറ്റ് പോയോ?
പോയി.
നമ്മൾ വന്നപ്പോ കാറ്റ് പോയി.
അമ്മ.
കുപ്പിയും വെച്ചെറിയും. എറിഞ്ഞു.
എറിഞ്ഞു. നിന്നെ തട്ടിയില്ലോ.
അമ്മ ഇത്തിരി കൂടെ അങ്ങോട്ട് പോവാ അമ്മ. അമ്മ
എങ്ങോട്ട് എങ്ങോട്ട് പോവാ?
ഒന്ന് അങ്ങോട്ട് അവിടം വരെ.
അവിടെ ആ വഴിക്കൊക്കെ കാടായടാ.
ആ കുളം വരെ പോണോ? വെറുതെ ഈ സൈഡിലേക്കുള്ള വഴിയില്ലേ, ഇരുന്ന് നിൽക്കുന്നവരെ അങ്ങോട്ട് പോവാ.
ഉം.
ബാ അമ്മ, അമ്മ നോക്ക്, ഇവിടുന്ന് അവിടെ വരെ പോയി.
ഉം. ഉം. ഇതിലെയാ? അതിലെ പൊയ്ക്കോ
അമ്മ എന്താ പറയാത്തെ?
പൊയ്ക്കോ.
നമുക്കല്ലേ കൂടെ പോവാം.
ഫസ്റ്റ് അമ്മ പോ, അമ്മ പോയിട്ടോ.
അതിലെ കൂടെ പോണ്ട, അതിലെ കാടുണ്ട്. കുളമല്ല, തോട്.
ഇറങ്ങിയാലോ?
ഇറങ്ങിയാ നീ അവിടെ കിടക്കും, ഞങ്ങളങ്ങ് പോവും. നല്ല കാറ്റ്.
വാ, നോക്കാം, ആ കുഞ്ഞാടിന്റെ അടുത്തോട്ട് പോവാം.
ആഹാ ഹാ, എന്തല്ല കാറ്റ്.
കുത്തിയിൽ നീ കരഞ്ഞ നോക്കോ, ഞങ്ങള് പോകും.
മഴ പെയ്യാനാന്ന് തോന്നുന്നു.
നീ കുഞ്ഞാന്റെ അടുത്തേക്ക് നോക്കോ, ഞങ്ങള് വീട്ടിൽ പോകും.
ബാ, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. പാലം കേറിക്കോ.
നമുക്ക് പാലം കയറിയിട്ടൊരു ഫോട്ടോ എടുക്കാം.
തങ്കു ഞാൻ പിടിക്കാം, വേണ്ട, നീ ഒറ്റയ്ക്ക് പോണ്ട.
ഏടത്തൂറി അമ്മ. ഞാൻ വീണു.
വീണ ഞാനും തങ്കും കൂടെ തോട്ടി കിടക്കും.
വീണ ഞാൻ വീഴത്തില്ല. ഞാൻ തമിഴ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഴത്തില്ല.
കടിക്കൂലേ?
എന്നെ കുറിച്ച് വിവരം അറിയും.
മേയോ.
റൂബി.
എന്നെ ഒരു വരരുത്, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. രണ്ട് കടി എനിക്ക് കിട്ടിയിട്ടുള്ളതാ. നീ വരരുത്. വേണ്ട വേണ്ട വേണ്ട, എന്നോട് ലോഹ്യത്തിന് വരണ്ട, എനിക്ക് നിന്നെ പേടിയാ.
Let me get to sit.
നീ മാന്ത് മേടിച്ചോ. ദേഷ്യം വരുന്നുണ്ട് ട്ടാ. എടി മാന്തിയാ കാല് പൊളിഞ്ഞു പോവും.
ദേഷ്യമുണ്ടോ? ദേഷ്യം വരുമോ നിനക്ക്? ദേഷ്യം വരുമോ?
വേണ്ട വേണ്ട വേണ്ട.
കുട്ടിയല്ല, കുട്ടൻ.
റൂബിക്കുട്ടാ, റൂബിക്കുട്ടാ.
റൂബി.
റൂബി അല്ല, റൂബൻ.
റൂബി.
റൂബൻ.
ഉയ്.
ജെനീറ്റ, റൂബന്റെ ഫുൾ നെയിം എന്താ അറിയോ? ഏ, അറിയോ? റൂബൻ ജെയിൻ എന്നാണോ?
റൂബി.
റൂബൻ ജെയിൻ, റൂബി ജെയിൻ.
പോടാ.
പിന്നെ നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളല്ലേ അവള്? പിന്നെ
അപ്പൊ മാക്സ് ജിജോസായിരിക്കും.
മാക്സ് ജോസ്.